തന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്, അതുകൊണ്ട് തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്താ തന്റെ പേരെന്നാളും? എന്റെ പേര് സുധീന്ദ്രൻ, നാളവിട്ട നക്ഷത്രം. കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥ കേൾക്കണ്ടേ? ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥ പറയുകയാണ്. അങ്ങനെ സുധിയും സുധിയുടെ കൂട്ടുകാരൻ ആനന്ദും കൂടി ജ്യോത്സ്യനെ കാണാൻ പോവാമെന്ന് തീരുമാനിച്ചിട്ട് അവർ ജ്യോതിഷന്റെ അടുത്തേക്ക് പോവാണ്. അടുത്തേക്ക് പോയിട്ട് ജ്യോതിഷൻ ചോദിക്കുകയാണ്, സുധിയോട് ചോദിക്കുകയാണ്, എന്താണ് തന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവുമോ എന്നുള്ളതാണ് സാർ എന്റെ പ്രശ്നം എന്ന് പറയുകയാണ് സുധി. എന്താ ഇപ്പം തനിക്ക് ആക്ച്വലി എന്താണെന്ന് ചോദിക്കുമ്പോൾ സുധി ഈ പേപ്പർ എടുത്തിട്ട് ജ്യോത്സ്യന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഇപ്പം എന്റെ പ്രശ്നം സാർ എന്ന് പറയുകയാണ്. അപ്പോൾ ജ്യോതിഷം ഇങ്ങനെ പേപ്പർ വായിച്ചു നോക്കിയിട്ട് പറയും, തനിക്ക് പ്രശ്നങ്ങളാണല്ലോ കാണുന്നത്. അല്ലടോ, തന്റെ മുഖത്തൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ, തന്റെ മുഖത്തുള്ള ഈ കള്ള ലക്ഷണം തന്നെയാണ് തന്റെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് പറയാം. ആട്ടെ, എന്താ തന്റെ പേര്? പേര് സുധീന്ദ്രൻ, നാളെന്താ അവിട്ടം എന്ന് പറയാണ് ജ്യോത്സ്യനോട് സുധി. തന്റെ മുഖലക്ഷണത്തിന് തനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, തനിക്ക് ഒന്നിന് പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലെറ്റർ കാരണം തനിക്ക് ജീവിതത്തിൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. താൻ കേട്ടിട്ടില്ലേ ഈ ട്രാഫിക് സിഗ്നൽ പെട്ടെന്ന് മാറ്റുമ്പോൾ എല്ലാ വണ്ടികളും പോണത്? അതുപോലെ തനിക്ക് എല്ലാ പ്രശ്നങ്ങളും തന്റെ തലയിലേക്ക് തന്നെ വന്ന് കയറും ചെയ്യും. അപ്പോൾ സുധി പറയും, ശരിയാണല്ലോ ദൈവമേ, പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളാണല്ലോ എനിക്ക്. എന്റെ ജ്യോത്സ്യരെ, ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമോ? എന്റെ ജ്യോത്സ്യരെ, എനിക്ക് എന്നും പ്രശ്നങ്ങളാണല്ലോ, ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമോ ചോദിക്കുമ്പോൾ ജ്യോത്സ്യര് പറയും, കർണന് കവചകുണ്ടലങ്ങൾ എന്ന പോലെ തനിക്കും ഇതിനൊരു പരിഹാരം ഉണ്ടെന്ന് പറയും. അപ്പോൾ സുധി ചോദിക്കുകയാണ്, എന്താ അതെന്ന് ചോദിക്കുകയാണ്. ഈശ്വര, എനിക്കുള്ള ഈ കഷ്ടകാലം ഒന്ന് മാറ്റിത്തരാൻ പറ്റുമോ ജ്യോത്സ്യരെ എന്ന് ചോദിക്കുകയാണ് സുധി. സുധി പറയുമ്പോൾ ജ്യോത്സ്യര് പറയും, എടോ ഞാൻ പറഞ്ഞില്ലേ കർണന് കവചകുണ്ടലങ്ങൾ എന്ന പോലെ തനിക്കുള്ള രക്ഷാകവചം ഞാൻ പറഞ്ഞു തരാം. അത് താൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ തന്നെയാണ്. വസ്ത്രങ്ങളോ? അതെ, ഓരോ ദിവസവും ഓരോ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അത് തന്നെ കുറേ പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റി നിർത്തും. അത് നല്ല ഐഡിയ ആണല്ലോ, ശരിയാണോ ശരിയാണോ ജ്യോത്സ്യർ ചോദിക്കുമ്പോൾ, അതെ, തിങ്കളാഴ്ച ഒരു ഡ്രസ്സ്, ചൊവ്വാഴ്ച ഒരു ഡ്രസ്സ്, ബുധനാഴ്ച ഒരു ഡ്രസ്സ്, വ്യാഴാഴ്ച ഒരു ഡ്രസ്സ്, വെള്ളിയാഴ്ച ഒരു ഡ്രസ്സ്, ശനിയാഴ്ച ഒരു ഡ്രസ്സ്, അങ്ങനെ ഓരോ ദിവസവും ധരിക്കേണ്ട ഡ്രസ്സുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ജ്യോത്സ്യൻ. അപ്പോൾ ഇതൊക്കെ കേൾക്കണ ആനന്ദ് പറയാണ്, അത് നല്ല ഐഡിയ ആണല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് ജ്യോത്സ്യരെ ഓരോ കളറ് ഷർട്ട്, അതായത് ഷർട്ടാണോ രക്ഷിക്കുന്നത്? ഏട്ടോ, ഷർട്ടല്ല, ആ ഷർട്ടിന് ഇടണ നിറങ്ങളാണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ പോണത്. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ നിറങ്ങളാണെന്ന്. തിങ്കളാഴ്ച വെള്ള ഡ്രസ്സ് ധരിക്കുക, വെള്ള ഷർട്ട് ഇടുക. ചൊവ്വാഴ്ച ചുവന്ന ഷർട്ട് ഇടുക. ബുധനാഴ്ച പച്ച ഷർട്ട് ധരിക്കുക. വ്യാഴാഴ്ച മഞ്ഞ ഷർട്ട് ധരിക്കുക. വെള്ളിയാഴ്ച സ്വർണത്തിന്റെ നിറമുള്ള ഷർട്ട് ധരിക്കുക. പിന്നെ അതുപോലെ ശനിയാഴ്ച കറുപ്പ് വസ്ത്രം ധരിക്കുക. അങ്ങനെ ജ്യോത്സ്യം പറഞ്ഞു കൊടുക്കണ ഈ നിറങ്ങൾക്ക് മുഴുവൻ നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് പറയാണ്. അപ്പോൾ സുധിക്ക് അപ്പോഴും സംശയമാണ്, അപ്പോൾ ഇതെന്താ ജ്യോത്സ്യം യൂണിഫോം ആണോ എന്ന് ചോദിക്കുമ്പോൾ പറയും, താങ്കൾക്ക് എന്നെ വിശ്വാസമുണ്ട്, താങ്കൾക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറയാണ് ജ്യോത്സ്യന് ദേഷ്യം വന്നിട്ട്.
അല്ല ജ്യോത്സ്യരെ, അപ്പം എനിക്കൊരു സംശയമുണ്ട്, അപ്പോൾ ഈ ഞായറാഴ്ച ഷർട്ട് ഇടണ്ടേന്ന് ചോദിക്കുകയാണ് സുധി. അപ്പോഴും സുധിയുടെ മണ്ടത്തരങ്ങളാണ് അവിടെ പുറത്ത് വരുന്നത്. അത് കേൾക്കുമ്പോൾ ജ്യോത്സ്യർ പറയും, എടോ തനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മതി, ഞായറാഴ്ച തനിക്ക് വെള്ള വസ്ത്രം തന്നെ ഉപയോഗിക്കാം, തനിക്ക് വിശ്വാസമാണെങ്കിൽ മാത്രം ഇത് ആചരിച്ചാൽ മതി പറയുമ്പോൾ ജ്യോത്സ്യരെ എനിക്ക് വിശ്വാസമാണ് പറയും. ആണല്ലോ, എങ്കിൽ തന്റെ മേത്ത് കിടക്കണ ഈ ഷർട്ട് ഊരിയ പറയുമ്പോൾ ഒരു പച്ച കളർ ഷർട്ടാണ് സുധി ധരിച്ചേക്കണത്, അത് ഊരാൻ പറയണം. ഷർട്ട് ഊരണോ? അയ്യേ അത് നാണക്കേടല്ലേ ജ്യോത്സ്യരെ പറയും. തനിക്ക് വിശ്വാസം ഉണ്ടോ, രക്ഷപ്പെടണം എന്നാൽ മതി പറയും. അപ്പം അങ്ങനെ ഷർട്ട് ഊരി സുധിയുടെ മേത്ത് കിടന്നിരുന്ന പച്ച ഷർട്ട് ഊരി ആനന്ദിനെ ഏൽപ്പിക്കണം. അപ്പോൾ ആനന്ദ് ഇത് കാണുമ്പോൾ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ, കളിയാക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് സുധി എഴുന്നേറ്റു. ജ്യോത്സ്യൻ പറയും എഴുന്നേൽക്ക് പറയുമ്പോൾ സുധി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് സ്വാമിയുടെ അവിടെ വന്ന് നിന്നു. അപ്പോൾ അയാൾ ജ്യോത്സ്യൻ എന്ത് ചെയ്യും, കുറച്ച് ഭസ്മം എടുത്ത് സുധിയുടെ നെറ്റിയിൽ പ്രാർത്ഥിച്ചിട്ട് തൊട്ട് കൊടുത്തു. അതിലൊരു കുങ്കുമക്കുറി തൊട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ചുവന്ന ഷാൾ എടുത്തിട്ട് സുധീനെ പുതപ്പിക്കണം. അപ്പോൾ സുധി അയ്യോ ഇതെന്താ ചോദിക്കുമ്പോൾ പറയും, എടോ ഇന്നത്തെ ദിവസത്തിന് തനിക്ക് ഇതാണ് പറ്റിയ കവചം, തന്റെ രക്ഷാകവചം ഇന്നത്തെ ദിവസത്തിന് ഈ കളറാണ്, അതുകൊണ്ട് ഇന്ന് മുഴുവൻ ഈ വസ്ത്രം ധരിച്ചിട്ട് വേണം നടക്കാൻ. അതുപോലെ തന്നെ തന്റെ വസ്ത്രങ്ങൾ മുഴുവൻ തന്റെ ഭാര്യയായിരിക്കണം അലക്കുന്നത്, വേറെ ആരെ കൊണ്ടും അത് അലക്കിക്കാൻ പാടില്ല. ആ നിങ്ങളുടെ ഭാര്യ മാത്രമേ അത് അലക്കാൻ പാടുള്ളൂ. ഓ ശരി ശരി ജ്യോത്സ്യരെ എന്ന് പറയണ സുധി. ഇനി താൻ ധൈര്യമായിട്ട് പൊക്കോ, താൻ ഇതിൽ രക്ഷപ്പെടുന്നു പറഞ്ഞിട്ട് അങ്ങനെ സുധിക്ക് ആശ്വാസം നൽകി ജ്യോത്സ്യരെ യാത്രയാക്കാണ്. ഈ സമയത്ത് ചന്ദ്രോദയത്തിൽ സച്ചി ഒരു ഭണ്ഡാരം കൊണ്ട് വരികയാണ്. രവീന്ദ്രൻ ഹാളിലിരിക്കുമ്പോൾ രവീന്ദ്രന്റെ അടുത്തേക്ക്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, ഇത് എന്താടാ സച്ചി? ഇതൊരു ഭണ്ഡാരം അച്ഛാ, ഇതെന്തിനാണെന്നറിയോ? ഞങ്ങൾക്ക് കിട്ടണ പൈസ, അന്നാന്ന് കിട്ടണ പൈസ ഇതിൽ സൂക്ഷിച്ച് വെക്കാനാണ്. ഇനിയിപ്പോൾ എന്തായാലും ഒരു കാറും കൂടി ഓടുണ്ടല്ലോ, അപ്പോൾ അതിന്റെ വാടക കിട്ടുന്നതൊക്കെ ഇതിൽ സൂക്ഷിച്ച് വെക്കാനാണെന്ന് പറയുക. അപ്പോൾ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുക, വളരെ നല്ല കാര്യടാ മോനെ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പിച്ചെടുക്കേണ്ട അവസ്ഥയായി അല്ലേ, ഭണ്ഡാരം കൊണ്ട് ഇറങ്ങിയേക്കാണോ പിച്ചെടുക്കാന്ന് ചോദിച്ചിട്ട് ചിരിച്ചുകൊണ്ട് ചന്ദ്രമതി കയറി വരണം. ചന്ദ്രമതി പറയണേ, എനിക്കറിയായിരുന്നു നിങ്ങൾക്ക് ഇത് തന്നെ ലാസ്റ്റ് വേണ്ടി വരുമെന്ന്. അല്ല, മുറി കെട്ടാൻ വേണ്ടിയിട്ടുള്ള കാശിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ പിച്ചെടുക്കാൻ തുടങ്ങിയതെന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. അപ്പോൾ സുധി പറയും, ഇത് പിച്ചെടുക്കാനെന്നല്ല, ഞങ്ങളുടെ അന്നന്നത്തെ വരുമാനം ഇട്ട് വെക്കാനാന്ന് പറയും. അപ്പോൾ രേവതി പറയും, അമ്മേ പിച്ചെടുക്കേണ്ട യാതൊരുവിധ ഗതികേടും ഞങ്ങൾക്കില്ല, ഞങ്ങൾ രണ്ടുപേരും അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, താമസിയാതെ മുറി കെട്ടാനുള്ള പൈസ ഞങ്ങൾക്ക് റെഡിയാവും ചെയ്യും, അമ്മ അതോർത്തിട്ട് വിഷമിക്കണ്ടെന്ന് പറയും. അപ്പോൾ സച്ചി ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ ചന്ദ്ര പറയുന്നതും കേട്ടിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, എന്റെ ചന്ദ്ര എന്നിട്ട് നാക്കൊന്ന് ഒതുക്കി വെച്ചൂടെ ചോദിക്കുമ്പോൾ സച്ചി പറയും, അച്ഛാ 2 ദിവസമായിട്ട് ഫ്യൂസ് പോയി കിടക്കായിരുന്നു, മിണ്ടാട്ടൊന്നുമില്ലാതെ, ഇപ്പോഴാണ് അമ്മ പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വന്നത് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മേന്നൊരു വിളി നീട്ടിയിട്ട് ശരിക്കും പിച്ചക്കാരെ വിളിക്കണ പോലെ ഉണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ചന്ദ്രൻ നോക്കുമ്പോൾ നല്ല ചുവന്ന ഷോളൊക്കെ പുതച്ച് നെറ്റി നിറയെ ഭസ്മക്കുറിയും ഒരു കുങ്കുമക്കുറിയൊക്കെ ആയിട്ട് ആരാ നിൽക്കണ? ചന്ദ്രയുടെ പുന്നാര മോൻ സുധിയാണ് നിൽക്കുന്നത്.
ശ്രുതിയെ കാണുമ്പോൾ സച്ചി കളിയാക്കണ, ആ നല്ല കൊള്ളാം, ഏത് ക്ഷേത്രത്തിന് മുമ്പിലാണ് പിച്ചെടുക്കാൻ നിൽക്കണത്? നീ ഒരു കാര്യം ചെയ്യ്, ഭണ്ഡാരമൊന്നും നിനക്ക് പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, അടുക്കളയിൽ പൊട്ടിയൊരു അലുമിനിയത്തിൻ്റെ പ്ലേറ്റ് ഉണ്ട്, അത് എടുത്തിട്ട് പൊക്കോന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണം, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞ് കളിക്കൊക്കെ, എനിക്കതൊന്നും പ്രശ്നമില്ല പറയണം. അപ്പോൾ ചന്ദ്ര ഓടി വന്നിട്ട് ചോദിക്കും, എന്താടാ പറ്റിയത്, എന്താ നിനക്ക് പറ്റിയത്, നീ ഷർട്ട് ഇട്ടിട്ടാണല്ലോ പോയത്, എന്താ പറ്റിയത്, ഇതൊക്കെ ഒന്ന് ഊരിയെന്ന് പറഞ്ഞിട്ട് ചുവപ്പ് ഷാൾ ഊരാൻ നോക്കുമ്പോൾ ശ്രുതി പറയണ, വേണ്ടമ്മേ അത് ഊരണ്ട, അത് ഞാൻ തന്നെ വെച്ചതാണ്, ഇതാണ് എൻ്റെ രക്ഷ, അമ്മ അത് ഊരരുത്, ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, ഇതിലൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, വേറെ ആരും അഭിപ്രായം പറയണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മേ മഹാമായേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പ്രാർത്ഥിച്ചിട്ട് അകത്തേക്ക് പോകണം. അപ്പോൾ ഇത് കാണുമ്പോൾ ചന്ദ്ര പറയണ, ഈശ്വരാ എൻ്റെ മോൻ എന്തോ പറ്റിയില്ലോ, എന്തോ പറ്റിയില്ലോ, എൻ്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ചന്ദ്ര വീണ്ടും ശ്രുതിയെ തടഞ്ഞു നിർത്തി, എന്താടാ മോനെ, എന്താടാ നിനക്ക് പറ്റിയ, എന്താ പറ്റിയ നോക്കി, അമ്മേ എന്നൊന്ന് സ്വൈരായി വിടമേ, ഞാനെല്ലാം ഉപേക്ഷിച്ചു, ഞാനിനി കുറച്ച് ഭക്തിയിലേക്ക് നീങ്ങിക്കണം, അമ്മേ മഹാമായേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് തൊഴുതിട്ട് ശ്രുതി അങ്ങനെ അവൻ്റെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ചന്ദ്ര വേണ്ടി, ഈശ്വര എൻ്റെ മകൻ എന്തോ സംഭവിച്ചു, ഈശ്വര എൻ്റെ മകൻ എന്താ പറ്റിയെന്നിങ്ങനെ ചന്ദ്ര ആവലാതിപ്പെടുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയണ, അച്ഛാ അടുത്ത അടവാണ്, ഇനിയിപ്പോൾ ഈ ഭണ്ഡാരം ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ അവൻ അത് എടുത്തു കൊണ്ടുപോകും, ദൈവമേ ഈ പിച്ചക്കാരൻ കാണാത്ത ഭാഗത്ത് വേണമല്ലോ വെക്കുക. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി കയറി വരികയാണ്. ഇതിൽ പൈസ ഉണ്ടായി അവൻ അടിച്ചു കൊണ്ടുപോകില്ല അച്ഛാ, ഇതിപ്പോൾ എവിടെ വെക്കും രേവതി, ഇത് എവിടെ സൂക്ഷിക്കുമ്പോൾ നമുക്ക് പൂജാമുറിയിൽ വെച്ചാലോ സച്ചിയേട്ടാ ചോദിക്കും. വേണ്ട വേണ്ട, ആ ഒരു ഐഡിയ ഉണ്ട്, ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്, ആ രേവതി ഇതവിടെ വെക്കാന്ന് പറയാണ്. എന്നിട്ട് അവർ സച്ചി ഭണ്ഡാരം എടുത്ത് വെക്കാൻ വേണ്ടി പോണ സമയത്ത് രേവതി പിന്നാലെ പോകുമ്പോൾ ശ്രുതി അവിടെ ഇതൊക്കെ കേട്ടിട്ടാണല്ലോ നിൽക്കുന്നത്. ശ്രുതി പറയും, രേവതി അവിടെ നിൽക്കുക പറയും. അപ്പോൾ രേവതി അവിടെ നിൽക്കും. അപ്പോൾ നിന്റെ സച്ചി എന്തിനാ എൻ്റെ സുധീനെ എപ്പോഴും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന പിച്ചക്കാരൻ എന്നൊക്കെ വിളിച്ചിട്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് സുധീനെ ഇനി ഇൻസൾട്ട് ചെയ്യണ യാതൊരു വർത്താനം പറയരുതെന്ന് പറയുമ്പോൾ രേവതി പറയും ശ്രുതിയോട്, ശ്രുതി നീ റൂമിൽ ചെന്ന് നോക്ക്, അപ്പം നിനക്കത് മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവും. അപ്പം ചന്ദ്രയൊക്കെ ആകെ വിഷമിച്ചിട്ടാണ് എനിക്കിപ്പോൾ ശ്രുതി റൂമിൽ പോയി നോക്കാൻ, എന്താ അവൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, നീ റൂമിലേക്ക് ചെല്ല് പറയാണ് രേവതി. അപ്പോൾ എന്താപ്പോ ഇങ്ങനെ ചിന്തിച്ചിട്ട് ശ്രുതി റൂമിലേക്ക് പോകാൻ തുടങ്ങാണ്. അങ്ങനെ റൂമിൽ കയറി ചെല്ലുന്ന ശ്രുതി കാണുന്നത് ചുവപ്പ് ഷാളൊക്കെ പുതച്ച് ചമ്രം പണിഞ്ഞിരിക്കുന്ന ശ്രുതിയാണ്. ശ്രുതി ഇതെന്ത് കോലെന്ന് ചോദിക്കുമ്പോൾ, ആ ഇതാണ് ഇനിയുള്ള കോലെന്ന് പറയുമ്പോൾ ശ്രുതി സത്യം പറ, ശ്രുതിയുടെ ഷർട്ട് എവിടെ? സച്ചി വലിച്ചു കീറിയോ? അവനാണ് ശ്രുതിയോട് അടി ഉണ്ടാക്കിയത്? അവൻ സച്ചിക്ക് ശ്രുതിയുടെ ഷർട്ട് വലിച്ചു കീറാൻ മാത്രം ധൈര്യമായോ? ഞാൻ ചെന്ന് ചോക്കട്ടെ അവനോട് പറഞ്ഞിട്ട് ശ്രുതി ചോദിക്കാൻ വേണ്ടി തിരിയുമ്പോൾ ശ്രുതി പറയും, ശ്രുതി സച്ചി എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഇതെൻ്റെ രക്ഷാകവചമാണ്. രക്ഷാകവചോ? അതെ, ഞാൻ ഇന്നൊരു ജ്യോത്സ്യനെ പോയി കണ്ടിരുന്നു, എൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുകയാണെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. ആ ലെറ്റർ വന്നിരിക്കണത് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തന്നെയാണെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ, എൻ്റെ ചുറ്റുമുള്ളവർ എന്നെ പറ്റിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ എൻ്റെ രക്ഷാകവചമാണിത്. അപ്പോൾ ജ്യോത്സ്യൻ ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്, ഓരോ ദിവസവും ഓരോ കളറുള്ള ഷർട്ട് ഇടണമെന്ന്. ആ കളറുള്ള ഷർട്ടുകൾ ഇട്ടാൽ എനിക്ക് രക്ഷാകവചമാവും എന്നാണ് പറഞ്ഞേക്കുന്നത് ശ്രുതി. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു, ഇനി എല്ലാം ഞാൻ ദൈവത്തിന് വിട്ടുകൊടുക്കണം പറയുമ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ശ്രുതി, ശ്രുതിയുടെ ബുദ്ധിയൊക്കെ നശിച്ചു പോയി, ശ്രുതിക്ക് വല്ല തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ, എന്താ ശ്രുതി ഇങ്ങനെ, ഇതൊക്കെ ആര് പറഞ്ഞിട്ട് എൻ്റെ ശ്രുതിയെ ശ്രുതി ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്നത്? അത് ശ്രുതി അത് പ്രാങ്ക് ചെയ്തതല്ലേ ആ ലെറ്റർ, അല്ലാണ്ട് ശ്രുതിക്ക് അപകടം വരാനാണോ? അപകടം വരുന്നു തന്നെയാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. എന്നിട്ട് ജ്യോത്സ്യനെ പോയി കണ്ട കാര്യങ്ങളെല്ലാം ശ്രുതി ശ്രുതിയോട് വിശദീകരിക്കുകയാണ്. ശ്രുതി, ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടും ശ്രുതി, എൻ്റെ ജീവൻ രക്ഷിക്കാൻ എനിക്കിതൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി വീണ്ടും തടയണം. ശ്രുതി, ആവശ്യമില്ലാത്ത മണ്ടത്തരങ്ങളെ കാണിക്കാതിരിക്കേ. ശ്രുതി എന്തിനാ അതിനൊക്കെ നിൽക്കണത്? ചെറുനാരങ്ങ കൊണ്ടുവന്ന് വെച്ച് സച്ചി ശ്രുതിനെ പറ്റിച്ചു, എന്നിട്ട് ശ്രുതി ഇതൊന്നും പഠിച്ചില്ലേ? അപ്പോൾ ശ്രുതി പറയാതെ എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കിപ്പോൾ ജ്യോത്സ്യം പറഞ്ഞതാണ് ഞാൻ ചിന്തിക്കുന്നത്, ഇതുവഴി ഞാൻ രക്ഷപ്പെടും. ഓരോ കളറിൽ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഷർട്ടിൽ നിന്ന് എനിക്ക് അപകടങ്ങളെല്ലാം ഒഴിവായി പോകും. അത് ആ ഷർട്ട് എൻ്റെ ഒരു രക്ഷാകവചമായിട്ട് പ്രവർത്തിക്കുക. എനിക്കിപ്പോൾ ചുറ്റുമുള്ള ആരും വിശ്വാസമില്ല ശ്രുതി പറയുമ്പോൾ ശ്രുതി ചോദിക്കും, എന്നെയും വിശ്വാസമില്ലേ ശ്രുതിക്ക്? അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടണില്ല. എന്തായാലും ഞാൻ ജ്യോത്സ്യം പറഞ്ഞ പോലെ നടക്കാൻ തീരുമാനിച്ചു എന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണേ, ശ്രുതി എന്തെങ്കിലും ചെയ്യേ, നാട്ടുകാരെ കൊണ്ട് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടണേ. ശ്രുതിയുടെ ഇഷ്ടം പോലെ എന്താ ചെയ്യുക പറഞ്ഞിട്ട് ശ്രുതി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. ഇറങ്ങിപ്പോകുമ്പോൾ ശ്രുതി ഇങ്ങനെ ചിരിച്ചിട്ട് ഹ ഹ ഹ പറഞ്ഞ് ചിരിച്ചിട്ട് ഇങ്ങനെ കട്ടിലിൽ ഇരിക്കുകയാണ്. ശരിക്കും ഒരു മാനസിക രോഗികളുടെ പോലെയാണ് കേട്ടോ ശ്രുതി കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി ഒരു നിമിഷം ഇങ്ങനെ വാതിലിൻ്റെ അവിടെ പോയി നിന്നിട്ട് അതിങ്ങനെ നോക്കിയിട്ട് ദേഷ്യം വന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. രേവതി അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുകയാണ്. രാവിലെ രേവതി അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് സച്ചിയെന്ന് ചോദിക്കാൻ, രേവതിയെ ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് ചോദിക്കാൻ പറയും, ദോശ ഉണ്ടാക്കി തരാം, ഞാൻ മസാല ദോശ ഉണ്ടാക്കി തരാം. പറയാം, മസാല ദോശ വേണ്ട രേവതിയെ, ഭൂരി മസാല മതി എന്ന് പറയണം. അപ്പോൾ രേവതി പറയണേ, എന്ത് ഭൂരി മസാല, ഈ ഭൂരി മസാല കഴിച്ചിട്ട് മടുക്കണില്ലേ സച്ചിയേട്ടനെന്ന് ചോദിക്കുമ്പോൾ പറയണേ, എൻ്റെ രേവതിയെ, എൻ്റെ രേവതിയുടെ സംസാരം ഭൂരി മസാല എനിക്ക് ഒരുപോലെ ഒരിക്കലും മടുക്കില്ല പറയാം. ഇതാണ് ആൾക്കാർ പറയണത് ആണുങ്ങളെ അടുക്കളയിലേക്ക് കയറ്റരുതെന്ന്. അതെന്താ ആണുങ്ങളെ അടുക്കളയിലേക്ക് കയറ്റിയ പണികളൊന്നും നടക്കില്ല, അതല്ലേ നീ ഉദ്ദേശിച്ചത്? അതന്നെ. ഓ എന്നാൽ ഞാൻ പൊക്കളാം. പിന്നെ രേവതി, ആ സുധീനൊന്ന് സൂക്ഷിക്കണം, അവന് വട്ടായി എന്നാ തോന്നണേ, പഠിച്ച് പഠിച്ച് വട്ടായിക്കാണ്, അവനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അവൻ എന്താ ചെയ്യാന്ന് നമുക്ക് തന്നെ അറിയില്ല എന്ന് പറയുമ്പോൾ രേവതി ചിരിക്കുകയാണ്. ആ എന്തായാലും എന്നാൽ ശരി, നീ ഭൂരി മസാല ഉണ്ടാക്കുക, ഞാൻ പോട്ടെ എന്ന് ചോദിച്ചിട്ട് സച്ചി അങ്ങനെ അടുക്കളയിൽ നിന്ന് പോവാണ്. ഈ സമയത്ത് ശ്രുതി ചന്ദ്രമതിയോട് പരാതി പറയണ, ശ്രുതിക്ക് എന്താ പറ്റിയ ആൻറ്റി, ശ്രുതി എന്താ ഇങ്ങനെ, എന്താ ഇനി ചെയ്യാന്നൊക്കെ ചോദിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി ഒരു വെള്ള ഷർട്ടും കൊണ്ട് ഷർട്ടും ഇട്ടിട്ട് വരികയാണ്. കണ്ടില്ലേ, ഇന്ന് വെള്ള ഷർട്ടാ ഇട്ടേക്കണേ, ഇന്നത്തെ ദിവസം വെള്ള ഷർട്ടാ അത്ര ഇടേണ്ടത്, വെള്ള ഷർട്ടാ അത്ര ശ്രുതിനെ രക്ഷിക്കാനുള്ള ഒരു ആവരണം, ഇതെന്തൊക്കെ ഭ്രാന്താ കാണിക്കണമെന്ന് എനിക്കറിയില്ല പറയണ ശ്രുതി. അപ്പോൾ ശ്രുതി നേരെ വന്നിട്ട് ആരെയും ശ്രദ്ധിക്കണില്ല, പൂജാമുറിയുടെ അവിടെ വന്ന് തൊഴണു, തൊഴുതിട്ട് കുറിയെടുത്ത് തൊടണു, പൂവിട്ടിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവരിതൊക്കെ കണ്ടിട്ട് ഞെട്ടാണ്. എന്നിട്ട് ശ്രുതി തൊഴുതിട്ട് ദൈവമേ എൻ്റെ ചുറ്റുമുള്ളവരിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് തൊഴുതിട്ട് അവിടെ നിന്നിട്ട് തിരിയാണ്, വട്ടം തിരിഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. വട്ടം തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ ഇത് കാണുമ്പോൾ ചന്ദ്രമതിയും ശ്രുതിയും ആകെ ഞെട്ടി നിൽക്കണം. അങ്ങനെ ശ്രുതിയുടെ ഒരു മാറ്റം കണ്ടിട്ട് എല്ലാവരും അമ്പരന്ന് നിൽക്കുന്ന സമയത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ശരിക്കും ശ്രുതിയുടെ ആ ഒരു വലിയ മാറ്റം എന്താ ഉണ്ടാവും എന്നുള്ള ത്രില്ലിങ്ങിലാണ് നമ്മളും കഥയുടെ ബാക്കിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you.